അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ ദിവസം ജനൽ തുറന്നുകൊണ്ട് അതാ മുഹ്സിന പുറത്തേക്ക് നോക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട സിനു. സിനുവിന് എന്തു പറ്റി എന്നവൾക്ക് അറിയുന്നേയില്ല. ഒരിക്കലും ഇങ്ങനെയല്ലായിരുന്നു സിനു. എന്നെ എത്രക്ക് ഇഷ്ടമായിരുന്നു, എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. ഇപ്പതെന്താ, എന്തു പറ്റിയാവോ? പക്ഷേ ഒരു സമാധാനം, ഉമ്മാക്ക് വിളിക്കുന്നുണ്ട്, ഉമ്മയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട് എന്നതാണ്. ഒരു പക്ഷേ അല്ലെങ്കിൽ സിനാൻ്റെ വിളിയൊന്നുമില്ലെങ്കിൽ ഞാൻ എന്തായിരിക്കും വിചാരിക്കുക? റബ്ബേ, എനിക്കറിയുന്നില്ല. എന്തെങ്കിലും പറ്റിപ്പോയോ എന്ന് വരെ കരുതും. പക്ഷേ കുഴപ്പമൊന്നുമില്ല, ആൾക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല. ഉമ്മയോട് വിളിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ, സാരമില്ല. അറബി ഉമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മോളെ ക്ഷമിക്കണം, ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു. ആ ഒരു വാക്കിൽ മാത്രമാണ് അവൾ അവിടെ ഉറച്ചു നിൽക്കുന്നത്. അറബി ഉമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ അത് വല്ലാത്തൊരു വാക്ക് തന്നെയാണ്. എന്തൊക്കെ തന്നെ ആയാലും വേണ്ടില്ല, പിടിച്ചു നിൽക്കന്നെ, ക്ഷമിക്കന്നെ. പക്ഷേ ഈ വീട്ടിൽ സിനാൻ്റെ വിളിയില്ലാഞ്ഞാൽ, സിനു തന്നെ വിളിക്കാതിരുന്നാൽ എനിക്ക് വല്ലാത്തൊരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഉമ്മാക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. കാരണം സിനാന് മുഹ്സിനയോട് വലിയൊരു ടച്ചിങ്സ് ഇല്ല. അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ മോനോട് വലിയ സ്നേഹമാണ്. ഒരു സമയം വിളിക്കാഞ്ഞാൽ ഉമ്മ വിളിച്ചു നോക്കും, സിനു വിളിച്ചില്ലല്ലോ, എന്താവോ, ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഫോൺ എടുത്ത് വിളിക്കും. മോനെ, എന്തുണ്ട് വിളിക്കായിരുന്നത്? ആ അതുമ്മ ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു, ഡ്യൂട്ടി ഇന്ന് അല്പം കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ടേ. ആ ആയിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല, എനിക്കൊരു ഇടങ്ങാറ് മോൻ വിളിക്കായിട്ട്. എന്താ ഉമ്മ ഇങ്ങനെ, ഞാൻ വിളിക്കുമല്ലോ, നിങ്ങൾ ടെൻഷൻ ആവല്ലേ. ആയിക്കോട്ടെ മോനെ, എന്നാൽ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വിളിക്കട്ടോ. ഉമ്മ ഫോൺ കട്ട് ചെയ്തു. ഓ, എൻ്റെ കുട്ടീനെ എനിക്ക് തിരിച്ച് കിട്ടിയെന്നാ തോന്നുന്നത്. മറ്റേത് ഓളെ ഭാഗത്ത് തന്നെ എപ്പോഴും ഓൻ നിൽക്കുള്ളൂ. നമ്മളൊക്കെ ഒരു പുല്ല് വിലയിനു. എന്തൊക്കെ തന്നാലും ഇപ്പോൾ ഓനെൻ്റെ വരുതിയിൽ കുറച്ച് അയക്കണ്. അങ്ങനെ നിൽക്കട്ടെ. ഇമ്മാരാണ് സ്നേഹിച്ച് ജീവിക്കേണ്ടത്, അല്ലാതെ കുറേ കെട്ടി പെണ്ണുങ്ങളങ്ങനെ തലയിൽ വെച്ചെന്നാലേ ഒരു കാലത്ത് ഓലാണ്ട് വിട്ടുപോലെ ആയിരിക്കും, പിന്നെ ഒരു കാര്യവും ഉണ്ടാവില്ല. എന്തായാലും വേണ്ടില്ല, എൻ്റെ സിനാൻക്ക് മറ്റൊരു പെണ്ണെ ആലോചിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഇവൾ ഒഴിവാക്കണമെന്ന് ഞാൻ വിചാരിക്കണില്ല, ഇവളിവിടെ നിന്നോട്ടെ. അതിനിപ്പോൾ എന്താ എത്ര ആളുകൾ രണ്ട് പെണ്ണിട്ടണ്. മുഹ്സിൻ അവിടെ നിൽക്കട്ടെ, കുഴപ്പമില്ല. മുഹ്സിൻ അവിടെ നിന്നിട്ട് വീട്ടിലത്തെ ജോലിയും കാര്യങ്ങളൊക്കെ നോക്കാൻ ഇതിലൊക്കെ അവളാണ് നല്ലത്. പക്ഷേ ഒരു തറവാടിയായ ഒരു പെൺകുട്ടിയെ, നല്ല പൈസക്കാരിയായ വലിയ തറവാട്ടുന്നൊരു പെൺകുട്ടിയെ എൻ്റെ കുട്ടിക്ക് വേണം. അതാണ് ഞാൻ ആഗ്രഹിക്കണത്. അതിനിപ്പോൾ ഇവർ തമ്മിലുള്ള സ്നേഹം കുറച്ച് കുറഞ്ഞിക്കണിപ്പോൾ. ഇപ്പോൾ ഓൾക്ക് വല്ലാതെ ആദ്യത്തെ പോലെ വിളിയും തെളിയൊന്നുമില്ല. എന്നാലോ മുഹ്സിനോട് സ്നേഹം കാട്ടാതിരിക്കാനും പറ്റൂല. ഓളെങ്ങാനും പോയി കഴിഞ്ഞാൽ പിന്നെ പറയേണ്ടി വരൂല, വേലക്കാരത്തിനെ വീണ്ടും നിർത്തേണ്ടി വരും. ഉമ്മ ഓരോന്നങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നതാ മോൾട്ടി അങ്ങോട്ട് വരുന്നു. എന്താ അമ്മ ആലോചിച്ചിക്കണ്? മോളെ, പലതും അങ്ങനെ ആലോചിക്കാണ്ടാവും. എല്ലാം ഇപ്പം എന്നോട് പറയാനങ്ങനെ നടക്കുമോ? അല്ല, എന്നാലും എൻ്റെ അമ്മ ആലോചിക്കുകയാണെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യലായിരിക്കും അത്. സാധാരണത്തെ രീതിയിൽ ആളുകളൊക്കെ ആലോചിക്കുന്ന രീതിയിലായിരിക്കില്ല. എൻ്റെ ഉമ്മ ആയതുകൊണ്ട് കുറ്റം പറയല്ല, പക്ഷേ എനിക്കങ്ങനെയാണ് തോന്നിയത്. ആടി, സത്യം തന്നെയാണ്. ഞാൻ വേറെ പലതും ആലോചിച്ചത്. എന്തമ്മ, എനിക്ക് പേടിയാണ്, നിങ്ങൾ അങ്ങനെ ഒന്നും ആലോചിക്കില്ല കേട്ടോ. അല്ലേ, നമ്മളെ സിനാനെ കൊണ്ട് വേറൊരു പെണ്ണെട്ടിക്കണം. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ കിടന്ന് കളിക്കേണ്ടത്. ഞാനതിങ്ങനെ എങ്ങനെ അവതരിപ്പിക്കുമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. പക്ഷെ സിനാൻ നമ്മളെ ഭാഗത്ത് കണ്ടാണില്ലേനെ, ഓളും തലയിൽ വെച്ച് നടക്കല്ലായിരുന്നോ? ഇപ്പോഴല്ലേ ഓനെ വിളിയൊക്കെ തുടങ്ങിയത്. ഇപ്പോൾ ഓളോട് വലിയ മൈൻഡും കാര്യമൊന്നും ഇല്ല തോന്നുന്നുണ്ട്. ഇല്ലേ മുഹ്സിനോട് ഓൻ വിളിക്കലില്ലേ ഇപ്പോ? അതെന്താ? ഞാൻ ചോദിച്ചു നോക്കട്ടെ. എൻ്റെ പൊന്നാര പെണ്ണെ ഒന്നും ഉണ്ടാക്കുവോ? അതിനാ ഈ എന്നോട് ചോദിച്ചു വന്നത്? ഹോ, അവരത്രക്ക് സ്നേഹത്തെ എന്നോട് കുറച്ച് സ്നേഹം അവന് കാണിക്കുമ്പോത്തിന് ഓളത് ഇല്ലാതാക്കാൻ പോണു. ഉമ്മ, ഞാൻ ഇല്ലാതാക്കാൻ പോണൊന്നുമില്ല. അല്ല, എന്ത് നിങ്ങളെ പ്ലാന്? എന്നിട്ട് രണ്ട് പെണ്ണുങ്ങളെ ഓനെ കൊണ്ട് കെട്ടിപ്പിച്ച് ഇവിടെ നിർത്തുകയെ? എന്താ ഉമ്മ, എന്തിനാണ് നിങ്ങൾ മനസ്സമാധാനം നഷ്ടപ്പെടുത്തണത് വെറുതെ? ഒരു ഭാര്യമാരുണ്ടായിട്ട് മനസ്സമാധാനമില്ല. ഇത് രണ്ട് പെണ്ണുങ്ങളെ ഒരുമിച്ച് നോക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും നടക്കണ കാര്യമില്ല കേട്ടോ. ഉമ്മ, നിങ്ങൾ വേണ്ടാത്ത ഓരോന്നും ചിന്തിച്ചു കൂട്ടണ്ട, ആകെ ഇടങ്ങാറാവാ ചെക്കൻ കേട്ടോ. ഓനത്ര പ്രായം കൂടി ആയിട്ടില്ല. അതിനിടെ ഇപ്പം ഞാൻ മറ്റോളെ ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെന്താ, ഓളിവിടെ നിന്നോട്ടെ, എന്നാലും ഓളൊരു വേലക്കാരിയായിട്ട് ഇവിടെ നിന്നോട്ടെ. പിന്നെ ഓൻ്റെ സ്വന്തം ഭാര്യയായിട്ട് ഇതാ അവളും. എന്നാ പിന്നെ പ്രശ്നമില്ല, ഭാര്യമാരാണേനും. അങ്ങനെ എത്ര കഥകളുണ്ട്. ഉമ്മ, നിങ്ങൾ മറ്റുള്ളവരെ കഥ നോക്കിയിട്ട് അതിന് വിലയിരുത്താൻ പോകരുത് കേട്ടോ. പാവം പെൺകുട്ടിയാണ്, അങ്ങനത്തെ ഒരു പെൺകുട്ടി നമുക്ക് ഇനി കിട്ടാൻ ചാൻസ് ഇല്ല. നിങ്ങളെങ്ങാനും ഓളെ ഇവിടുന്ന് പറഞ്ഞു വിട്, അല്ലെങ്കിൽ സിനാനെ കൊണ്ട് വേറെ പെണ്ണെങ്ങാനും കെട്ടിക്കുകയാണെങ്കിലേ അത് നടക്കൂലമ്മ. പിന്നെ ആ കുട്ടീനെ എന്തിനാണ് വെറുതെ നിങ്ങൾ സങ്കടപ്പെടുത്തണേ? സാനിയ, ഈ കാര്യത്തിൽ ഈ ഇടപെടേണ്ട ആവശ്യമില്ല. എനിക്ക് ചില തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനനുസരിച്ച് ഇവിടെ നടക്കുള്ളൂ. അല്ലാതെ ഈ ഇങ്ങനെ പറഞ്ഞതനുസരിച്ച് അവൻ നടക്കണ കേസല്ല കേട്ടോ. ഇവിടുത്തെ ആളിപ്പം ഞാനാണ്. അപ്പം ഞാൻ പറയുമ്പോൾ തന്നെ കാര്യങ്ങൾ നടത്തേണ്ടത്. എൻ്റെ പൊന്നാരമ്മ, നിങ്ങൾ എന്തെങ്കിലും ചെയ്തു ഞാൻ ഒന്നിനും ഇടപെടണില്ല. ഇങ്ങനെ ഉണ്ടാവുമല്ലോ ഒരു മക്കള് സ്വന്തം ഉമ്മാരെ ഭാഗത്ത് നിൽക്കാതെ.
എന്താന്നില്ലേ ഉമ്മ, ഞാൻ നിങ്ങളെ ഭാഗത്ത് നിൽക്കായിട്ടല്ല. എന്തിനു നിൽക്കും? സത്യസന്ധമായി അതിനൊക്കെ നിങ്ങളെ ഭാഗത്ത് ഞാൻ നിൽക്കും. പക്ഷേ ഹറാമായ പരിപാടിക്കൊന്നും അതിനെന്നെ കിട്ടൂലട്ടോ. പറഞ്ഞില്ലെന്ന് വേണ്ട. ഉമ്മാക്ക് മോൾട്ടിയോട് നല്ല സ്നേഹം കൂടിക്കൂടി വന്നു. മോൾട്ടിയെ, ഇതിനേക്കാളും നല്ലത് എനിക്ക് അവിടെ തന്നെ നിൽക്കായിരുന്നു ഗൾഫിൽ, എന്നൊരു സമാധാനം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഈ എനിക്ക് സമാധാനം തരില്ലല്ലോ. ഉമ്മ, ഞാൻ എന്ത് സമാധാനാ? ഉമ്മാൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് കാണുമ്പോൾ അത് ക്ലിയർ ആക്കി തരും. അത് ഇത്ര മോശമുള്ള കാര്യമാണോ? ഉമ്മ, ഒരാളുടെ ജീവിതം നമ്മൾ തകർക്കാൻ പാടില്ല. ഒരു ഭാര്യ, ഒരാൾ മറ്റൊരുത്തിയെ ഭാര്യ ഉണ്ടായിക്കൊണ്ട് കല്യാണം കഴിക്കുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? എത്രമാത്രം സങ്കടം ഉണ്ടായിരിക്കും? അന്നോട് ഞാൻ പറഞ്ഞിരിക്കണ ഈ കാര്യത്തിൽ ഇടപെടണ്ടെന്നുള്ളത്. എൻ്റെ മനസ്സിൽ ഓരോ ചിന്തയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോത്തിന് എൻ്റെ ബാപ്പാക്ക് കണ്ട് കല്യാണം നടത്തായിട്ട് ഇനിയിപ്പോൾ ഒരു കോടീശ്വരിയായ ഒരു അറബിച്ചുണ്ടെന്ന് കരുതിയിട്ട് കാലാകാലം അത് പറഞ്ഞ അനുസരിച്ച് കേട്ടിക്കാൻ പറ്റുമോ? ഉമ്മ, ആ അറബിച്ച് തന്നോണ്ടല്ലോ ഉമ്മ നമ്മൾ ഇങ്ങനെയൊക്കെ ആയത്. അത് മറക്കാൻ പാടുണ്ടോ? വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ എന്ന് കരുതി എന്നും ഓലെ കാല് കഴുകി വെള്ളം കുളിക്കണമെന്നുണ്ടോ? അതിനൊന്നും റഷീദാനെ കിട്ടൂല, പറഞ്ഞില്ലെന്ന് വേണ്ട. മോൾട്ടി ഉമ്മയോട് ഇനി ഒന്നും മിണ്ടാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നിപ്പോയി അവൾക്ക്. എന്തൊക്കെ തന്നെയായാലും നല്ല രീതിയിൽ ചീത്ത കേൾക്കും. പിന്നെന്ന് വെച്ചാൽ ഉമ്മ എന്താ പറഞ്ഞ് അതുപോലെ നടക്കുള്ളൂ. ഉപ്പാനെ വരെ പേടിയില്ല. എന്നാൽ ഈ സമയം മുഹ്സിന തൻ്റെ പ്രിയപ്പെട്ട സിനു വിളിക്കാതെ ദിവസങ്ങൾ തള്ളി നീക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. റബ്ബേ, എൻ്റെ സിനു ഇല്ലാതെ എനിക്കിവിടെ എങ്ങനെ ഞാൻ നിൽക്കുക? എനിക്കറിയുന്നില്ല റബ്ബേ. എന്തിനായിരിക്കും എന്നോട് ഇത്ര ദേഷ്യപ്പെട്ട് നിൽക്കണത്? എന്തെങ്കിലും ഒന്ന് പറഞ്ഞൂടെ? അവൾ അതാ മെസ്സേജ് അയക്കുന്നു, അസ്സലാമു അലൈക്കും. അതുവരെ ഒരു റീപ്ലേയും ഇല്ലായിരുന്നു. പെട്ടെന്ന് എന്താ സിനു സലാം പറഞ്ഞിട്ട് സലാം അടക്കാത്തത്? അവനൊന്നും പറഞ്ഞില്ല. സിനു പ്ലീസ്, ആ സൗണ്ടൊന്ന് കേൾക്കാൻ എനിക്ക് കൊതിയാവുന്നുണ്ട്, ഒന്ന് വിളിക്കുമോ? എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. സംസാരിക്കാൻ താല്പര്യമില്ല എന്നൊരു മെസ്സേജാണ് അടുത്തതായിട്ട് വന്നത്. ശരിക്കും അവൾ ഞെട്ടിപ്പോയി. റബ്ബേ, എന്തത് പറ്റിയത്? എനിക്കൊന്നും അറിയണില്ലല്ലോ. അവൾ അതിലേക്ക് നോക്കി പൊട്ടിക്കരഞ്ഞു. സിനു പ്ലീസ്, സിനുവിനെ മാത്രം വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നത്, അല്ലാതെ നിൽക്കില്ല. ഉമ്മയുടെ ചില സമയത്ത് ഓരോ കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ സത്യം സങ്കടം വരുന്നുണ്ട്. പക്ഷേ എന്നാലും സിനു ഉണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇത്രക്കും സന്തോഷത്തോടു കൂടി ഇവിടെ കഴിയുന്നത്. എന്ത് കാര്യത്തിൻ്റെ പേരിലാണ് സിനു എന്നോട് പിണങ്ങിയത്? എന്നോടത് പറയണം, എനിക്കത് തിരുത്തണം, അതിനു വേണ്ടിയിട്ടാണ്.
പഠിച്ചോനെ, എന്നെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഇല്ലാത്തത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ റബ്ബേ? അവൾക്ക് പല പല ചിന്തകളായി. പഠിച്ചോനെ, എന്നോട് ശത്രുത ഉള്ളത് ഇവിടെ ആരെങ്കിലും ഉണ്ടോ? എന്ത് കാര്യത്തിനാണ് റബ്ബേ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഈ വീടുകളിലെ പണിയും കാര്യങ്ങളും ഒക്കെ എടുത്ത് നല്ല രീതിയിൽ നിൽക്കുന്നു. മുഹ്സിനയുടെ ഭാഗത്ത് തെറ്റുകളൊന്നും അവൾക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. റബ്ബേ, ഏത് ഭാഗമാണ് ഞാൻ ക്ലിയർ ആക്കേണ്ടത്? ആ ഭാഗം ക്ലിയറാക്കി എൻ്റെ സിനാൻ്റെ കൂടെ എനിക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കണം. അടുത്ത മാസം വരുന്നുണ്ട് 10 ദിവസത്തിന് എന്നൊക്കെ പറഞ്ഞതാണല്ലോ. എന്നൊക്കെ പറഞ്ഞ ആള് എന്തായിപ്പോ എനിക്കറിയുന്നില്ല. എന്ത് കാരണത്താലാണ് എന്നോട് സിനി മിണ്ടാതിരിക്കുന്നത് എന്നറിഞ്ഞിരുന്നെങ്കിൽ റബ്ബേ, ആ തെറ്റ് തിരുത്താൻ ഇതാ ഞാൻ തയ്യാറാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. റബ്ബേ, ഒരു പെണ്ണിനും ഇങ്ങനെ വരുത്തല്ലേ. സ്വന്തം ഭർത്താവ് പിണങ്ങി നിൽക്കുന്ന അവസ്ഥ അത് കഴിയില്ലല്ലാ. സിനാൻ എന്താണ് പറ്റിയത്? അവൻക്ക് അങ്ങനെ ഒരു മനംമാറ്റം വരാൻ കാരണം എന്താണ്? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.